الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من أعمالنا من يهده الله فلا مضل له ومن بهذا الدين خير أمة أخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده. أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أهل الكتاب هل تنقمون منا إلا أن إلا أن آمنا بالله وما أنزل إلينا وما أنزل من قبل وأن أكثركم فاسقون.
ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. Islam എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ശ്വാസം മുട്ടലാണ്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട എന്തും അവർക്ക് അലർജിയാണ്. ഭക്ഷണം, വസ്ത്രം, അവരുടെ ആരാധനാരീതികൾ, എന്തിനധികം പറയുന്നു, അവർ കൂടുതലായി താമസിക്കുന്ന ജില്ല പോലും ഇങ്ങനെ വെറുപ്പിനും വിദ്വേഷത്തിനും ഇരയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, Islam ഇനോടുള്ള ഈ വെറുപ്പ്, അല്ലെങ്കിൽ ഇന്ന് പറയുന്ന ഇസ്ലാമോഫോബിയ, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നൂറ്റാണ്ടുകളായി ഉള്ള കാര്യമാണ്. ഇപ്പോൾ ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമൊക്കെയുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. പക്ഷേ ദിനം ഒരു വശത്ത് ഒരു ആചാരമെന്ന പോലെ നടക്കുമ്പോൾ ദിനം പ്രതി Islam ഇനെതിരെയുള്ള വെറുപ്പും വിദ്വേഷവും പകയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനത്തിന് ഒരു പശ്ചാത്തലമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ഒരു പള്ളിയിൽ ജുമുഅ നമസ്കരിച്ചു കൊണ്ടിരിക്കെ കുറേ കാലമായി മുസ്ലിങ്ങളോടും Islam ഇനോടുമുള്ള പക വെച്ച് മനസ്സിലിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നരാധമൻ പള്ളിയിലേക്ക് കയറി റൈഫിള് കൊണ്ട് തുരുതുരാ വെടിവെക്കുകയാണ്.
പിന്നെ പുറത്തിറങ്ങിയിട്ട് പിന്നെയും അയാൾ വെടിവെക്കുന്നു. അൻപത്തി ഒന്ന് മനുഷ്യരെ കൊന്നു തള്ളി. എന്താണ് കാരണം? ഈ പാവപ്പെട്ട ആളുകൾ ഇയാളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. ഒരേ ഒരു കാരണമേ ഉള്ളൂ, അവർ മുസ്ലിങ്ങളായിരുന്നു. ഇയാൾക്കാണെങ്കിൽ മുസ്ലിങ്ങളോടും Islam ഇനോടും തീർത്താൽ തീരാത്ത അരിശം, അതായിരുന്നു കാരണം. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ ചരിത്രം വിശദീകരിക്കുന്നിടത്ത്, വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അവര് ചെയ്ത ഏക കുറ്റം അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നത് മാത്രമായിരുന്നു. വേറെ ഒരു കുറ്റം അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിന്റെ ആളുകൾ നശിച്ചു പോകട്ടെ. അന്നാരി ദാത്തിൽ വഖൂദ്, അവര് വിറകൊക്കെ ഇങ്ങനെ നിറച്ച് തീക്കുണ്ടവുമായി കാത്തിരിക്കുകയായിരുന്നു. ഇദ്ഹും അലൈഹാ ഖുഊദ്, ഒരു ഗാലറിയിലിരുന്ന് കളി കാണുന്നത് പോലെ അവർ അങ്ങനെ അതിൻ്റെ ആ കാഴ്ച കാണാൻ. വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്, സത്യവിശ്വാസികളെ ഇഞ്ചിഞ്ചായി പീഡിപ്പിക്കുന്നത്, അവരുടെ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം അതാസ്വദിക്കാൻ വേണ്ടി, അത് കാണാൻ വേണ്ടി അവരങ്ങനെ ചുറ്റും കാത്തു നിൽക്കുകയാണ്. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അവർ വേറെ ഒരു പാതകവും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ ചെയ്ത ഏക കുറ്റം അള്ളാഹുവിൽ വിശ്വസിച്ചു, സ്തുത്യർഹനും അജയ്യനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒരേ ഒരു കുറ്റമാണ് അവർ ചെയ്തിരുന്നത്. ഇത് തന്നെയാണ് ഇന്ന് ലോകത്ത് ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. വേദക്കാരോട് ചോദിക്കാൻ അള്ളാഹു നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. സൂറത്തുൽ മാഇദ അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ, ഖുൽ, നിങ്ങൾ ചോദിക്കുക, യാ അഹ്ലൽ കിതാബ്, ഏ വേദക്കാരെ, ഹൽ തൻഖിമൂന മിന്ന ഇല്ലാ അൻ ആമന്നാ ബില്ലാ, ഞങ്ങളോട് നിങ്ങൾക്ക് ശത്രുതയുണ്ടാകാൻ, വെറുപ്പും വിദ്വേഷവും ഉണ്ടാകാൻ ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതല്ലാത്ത വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില മിൻ ഖബൽ, ഞങ്ങൾക്ക് ഇറക്കിത്തന്നതിലും ഞങ്ങൾക്ക് മുമ്പ് ഇറക്കിത്തന്ന വേദങ്ങളിലുമൊക്കെ ഞങ്ങൾ വിശ്വസിച്ചു എന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഒരു കുറ്റം ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് വേദക്കാരോട്, നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങളോട് പകയും വിദ്വേഷവും വെച്ചു പുലർത്തുന്ന വേദക്കാരോട് നിങ്ങൾ ചോദിക്കുക. ഹൽ തൻഖിമൂന മിന്നാ ഇല്ലാ അൻ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില മിൻ ഖബൽ. ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും ഞങ്ങൾക്ക് മുമ്പിറക്കപ്പെട്ട തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നതും പരമകാരുണികനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുന്നു എന്നതല്ലാതെ വേറെ എന്ത് കുറ്റമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്? വഅന്ന അക്സറക്കും ഫാസിഖൂൻ, നിങ്ങളിൽ അധിക പേരും ധിക്കാരികളും തമ്മാടികളുമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് ആളുകൾ മുസ്ലിമാണ് എന്ന ഒരൊറ്റ കാരണത്താൽ കൊല്ലപ്പെടുന്നു. അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നു. അവരുടെ വീടുകൾ ബുൾഡോസറുകൾ വെച്ച് ഇടിച്ച് നിരപ്പാക്കുന്നു. രാക്ക് രാമാനം അവരുടെ കിടപ്പാടം തകർത്തെറിയുന്നു. എന്താണ് കാരണം? അവരെന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ? വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. പടച്ച തമ്പുരാനിൽ വിശ്വസിച്ചു മുസ്ലിങ്ങളായി എന്ന ഒരേ ഒരു കുറ്റത്തിന്റെ പേരിലാണ് അവർ ആക്രമിക്കപ്പെടുന്നത്. മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന വളരെ മാന്യനായ, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത ആ ഒരു മനുഷ്യൻ പച്ചക്ക് കൊല്ലപ്പെട്ടത് എന്തിന്റെ പേരിലായിരുന്നു? മുസ്ലിമായി എന്ന ഒരൊറ്റ കാരണത്താൽ. ബീഫ് തിന്നു എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യനെ പച്ചക്ക് ഇടിച്ചും അടിച്ചും കൊല്ലുകയാണ്. അവിടെ അതിനെ ചോദ്യം ചെയ്യാൻ ഒരു അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ടായില്ല. അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്നൊരു മനുഷ്യൻ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ആ മനുഷ്യനെ ഇങ്ങനെ തല്ലിക്കൊല്ലുകയാണോ എന്ന് ചോദിക്കാൻ ആരും ഉണ്ടായില്ല, ആരും ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മളുടെ സങ്കടം. യഥാർത്ഥത്തിൽ ആയിരം അബൂബക്കർമാരുണ്ടാവണം.
നിങ്ങൾ പത്ത് മുപ്പതിനായിരം കൊല്ലം പത്ത് മൂവായിരം കൊല്ലം മുമ്പുള്ള ഈജിപ്തിലേക്ക് വരൂ. അവിടെ ജനങ്ങളെ ഇതുപോലെ ഭിന്നിപ്പിച്ച് ഭരിച്ചിരുന്ന അധികാരത്തിന്റെ കസേരയിലിരുന്ന ഫറോവ, ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ വജഅല അഹ്ലഹാ ശിയഅ. ഫിർഔൻ ധിക്കാരിയും അഹങ്കാരിയുമായി അധികാരം വാണു, ജനങ്ങളെ പല തട്ടുകളാക്കി. യസ്തളിഫു തായിഫതൻ മിൻഹും, അവരിൽ ഒരു കൂട്ടരെ അങ്ങേയറ്റം ദുർബലരാക്കി. യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യീ നിസാഅഹും, അവരിലെ ആണുങ്ങളെ കൊന്നുകളഞ്ഞു, പെണ്ണുങ്ങളെ അവശരായി ജീവിക്കാൻ വിട്ടു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, തീർച്ചയായും വലിയ നാശകാരികളിൽപ്പെട്ടവനായിരുന്നു ഫറോവ ഫിർഔൻ. ആ ഫിർഔനിന്റെ അധികാരത്തിന് ഭീഷണിയാകും എന്ന് ഭയപ്പെട്ട രണ്ടാളുകളെ ഫിർഔൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? മൂസാ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം. അർസിൽ മഅന ബനി ഇസ്രായീൽ, ബനു ഇസ്രായേല്യരെ മോചിപ്പിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ദിവസം കൂടുന്തോറും മൂസാ നബി അലൈഹിസ്സലാമിനും ഹാറൂൻ നബി അലൈഹിസ്സലാമിനും ജനപ്രിയത വർദ്ധിക്കുകയാണ്. അപ്പോൾ അവരെ നശിപ്പിക്കണം, അവരെ തല്ലിക്കൊല്ലണം. അതിന് ഫിർഔൻ കണ്ടത് എന്തായിരുന്നു? അതിന് ഫിർഔൻ കണ്ട മാർഗം പരിശുദ്ധ ഖുർആൻ വിശദമാക്കുന്നുണ്ട്. ഫതനാസഉ അംറഹും ബൈനഹും വഅസറു നജ്വ. മൂസയെയും ഫിർഔനെയും എങ്ങനെ കൈകാര്യം ചെയ്യണം, അവരുടെ Islam ഇനെ എങ്ങനെ മുളയിലെ നുള്ളിക്കളയണം എന്നതിനെക്കുറിച്ച് അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അവർ രഹസ്യമായി യോഗം ചേർന്നു, രഹസ്യമായി കൂടിയാലോചിച്ചു. സൂറത്തു താഹ ആ കാര്യം അറുപത്തിരണ്ട് മുതൽ വിശദീകരിക്കുന്നുണ്ട് ആയത്ത്. ഖാലു, എന്നിട്ട് അവർ പറഞ്ഞു, ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനി അൻ യുഖ്രിജാകും മിൻ അർളിക്കും ബിസിഹ്രിഹിമാ. സന ആലോചിച്ചിട്ട് അവർ പറഞ്ഞു, നമുക്ക് മതമെടുത്ത്, മതത്തിന്റെ കാർഡെടുത്ത് നമുക്ക് പുറത്തെടുക്കാം, അത് വെച്ച് കളിക്കാം. അപ്പൊ അവര് പറഞ്ഞു, ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനി അൻ യുഖ്രിജാകും മിൻ അർളിക്കും ബിസിഹ്രിഹിമാ. നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാനാണ് ഇവർ വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഭൂമി ഇവര് പല പേരും പറഞ്ഞ് കൈക്കലാക്കും, നിങ്ങളുടെ വീട് നഷ്ടപ്പെടും, നിങ്ങളുടെ ഭൂമി നഷ്ടപ്പെടും.
മുസ്ല, നിങ്ങളിപ്പോൾ ആചരിച്ചു കൊണ്ടിരിക്കുന്ന സനാതന ധർമ്മമുണ്ടല്ലോ, നിങ്ങളിപ്പോൾ ആചരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മതമുണ്ടല്ലോ, അതെല്ലാം ഇവർ കുട്ടിച്ചോറാക്കും. അതുകൊണ്ട് ഫഅജ്മിഉ കൈദക്കും, നിങ്ങളുടെ സകല തന്ത്രങ്ങളും ഇവർക്കെതിരെ ഒന്നിപ്പിക്കുക. സുമ്മ സഫ, എല്ലാവരും ഒന്നിച്ച് സകല കുറുവടിയും സകല വടിവാളുമെടുത്ത് വരിവരിയായി ഇവർക്കെതിരെ മാർച്ച് ചെയ്യുക. വഖദ് അഫ്ലഹൽ യൗമ മനിസ്തഅല, ഇന്ന് വരെ തല്ലിക്കൊല്ലണം, ഇന്ന് വരെ നശിപ്പിക്കണം. ഇന്ന് എതിരാളിയെ ആരാണോ അതിജയിക്കുന്നവര് അവനാണ് വിജയം വരിക്കുന്നത്. അതുകൊണ്ട് സമയമില്ല, പെട്ടെന്ന് തന്നെ ഇവരുടെ കഥ കഴിക്കണം, ഇവരുടെ കാര്യം തീരുമാനമാക്കണം. ഇതാണ് ഫിർഔനും സംഘവും പ്രഖ്യാപിച്ചത്. അതിന് വലിയ അനുരണനങ്ങളില്ല എന്ന് കണ്ടപ്പോൾ അവസാനം ഫിർഔൻ തന്നെ നേരിട്ട് രംഗത്തെത്തി. ഫിർഔൻ പറഞ്ഞു, അവനെ എനിക്ക് വിട്ടുതരും, ഞാൻ നോക്കിക്കോളാം. വഖാല ഫിർഔനു ദറൂനി അഖ്തുലു മൂസ, മൂസയെ എനിക്ക് വിട്ടുതരൂ, ഞാൻ അവനെ തട്ടിക്കളയാം. വൽയദ്ഉ റബ്ബ, അവൻ അവന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കട്ടെ. എന്നിട്ട് ഫിർഔൻ വീണ്ടും പറഞ്ഞു, മതത്തിന്റെ കാർഡ് വീണ്ടും എടുത്തു. ഇന്നി അഖാഫു അൻ യുബദ്ദില ദീനക്കും ഔ അൻ യുദ്ഹിറ ഫിൽ അർളിൽ ഫസാദ്. ഇവൻ നിങ്ങളുടെ മതം മാറ്റാൻ വന്നവനാണ്, ഇവൻ ലവ് ജിഹാദിന്റെ ആളാണ്, ബി കെയർഫുൾ. ഇവൻ നിങ്ങളുടെ മതത്തിൽ നിന്ന് നിങ്ങളെ മാറ്റാൻ വന്നതാണ്. ഇന്നി അഖാഫു അൻ യുബദ്ദില ദീനക്കും, അവൻ നിങ്ങളുടെ ദീൻ നശിപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഔ അൻ യുദ്ഹിറ ഫിൽ അർളിൽ ഫസാദ്, ഇല്ലെങ്കിൽ നാട്ടിൽ സകല ഫസാദ് ഉണ്ടാക്കും. മൂസാ നബി അലൈഹിസ്സലാം ഇതൊക്കെ കേട്ട് തരിമ്പും കൂസാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. വഖാല മൂസ ഇന്നി ഉദ്തു ബിറബ്ബി വറബ്ബിക്കും മിൻ കുല്ലി മുതകബ്ബിർ, ഇത്തരത്തിലുള്ള എല്ലാ അഹങ്കാരികളിൽ നിന്നും പടച്ചവനെ ഞാൻ നിന്നിൽ അഭയം തേടുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നത്.
വഖാല റജുലുൻ മുഅ്മിനുൻ മിൻ ആലി ഫിർഔന യക്തുമു ഈമാനഹു. ഇതുവരെ പുറത്തു പറയാതിരുന്ന ഫിർഔനിന്റെ തന്നെ കൂട്ടത്തിൽപ്പെട്ട, ഫിർഔനിന്റെ തന്നെ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് അയാൾ ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് വഖദ് ജാഅകും ബിൽ ബയ്യിനാതി മിൻ റബ്ബിക്കും. വളരെ വ്യക്തമായ നിങ്ങളുടെ തമ്പുരാനിൽ നിന്ന് തെളിവോടുകൂടി നിങ്ങളുടെ മുമ്പിൽ റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹു ആണ് എന്ന് പറഞ്ഞെഴുന്നേറ്റ് നിന്ന ഒരാളെ അതിന്റെ പേരിൽ നിങ്ങൾ തല്ലിക്കൊല്ലുകയോ, അതിന്റെ പേരിൽ നിങ്ങൾ അയാളെ കൊല്ലുകയാണോ എന്ന് ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുകയാണ്. ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കഅബയുടെ ചാരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഉഖ്ബത്ത് ഇബ്നു അബീ മുഐത്ത് എന്ന് പറയുന്ന മുശ്രിക്ക് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കുന്നുണ്ട്, നബിയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് ശക്തമായി അതിനെ പ്രതിരോധിക്കുകയാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റഅയ്തു ഉഖ്ബത്ത് ഇബ്നു അബീ മുഐത്ത് ജാഅ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യുസല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോ ഉഖ്ബത്ത് മുന്നോട്ട് വന്ന് ഫവളഅ റിദാഅഹു ഫീ ഉനുഖി, തന്റെ വസ്ത്രം എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിരടിയിൽ വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഫജാഅ അബൂബക്കർ ഹത്താ ദഫഅഹു അൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഇയാളെ ശക്തമായി പ്രഹരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതിരോധിക്കുകയും ചെയ്യാണ്. ഫഖാല, എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളൊരു മനുഷ്യനെ തല്ലിക്കൊല്ലുകയാണോ? ഒരു മനുഷ്യനെ കൊല്ലുകയാണോ? ഫിർഔന്റെ തന്ത്രം അവിടെ ജയിച്ചില്ല, മുശ്രിക്കുകളുടെ തന്ത്രം ഇവിടെയും ജയിച്ചില്ല, ഇനി ജയിക്കാനും പോകുന്നില്ല. സൂറത്തു താഹയിൽ തന്നെ പിന്നെ ഫിർഔൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പരസ്യമായ ഒരു മായാജാലത്തിലൂടെ മൂസയെ നമുക്ക് തോൽപ്പിക്കാം. ഖാല ജിഅ്തനാ ലിതുഖ്രിജനാ മിൻ അർളിനാ ബിസിഹ്രിക യാ മൂസ. സൂറത്തു താഹ അൻപത്തിയേഴാമത്തെ. മൂസ, നീ വന്നത് ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കാനാണോ? അന്നും ഇന്നും ഒരേ തന്ത്രം. ഫിർഔൻ മൂസയോട് ചോദിക്കുകയാണ്, നീ ഞങ്ങളെ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കാൻ വന്നവനാണോ? ഫലനഅ്തിയന്നക ബിസിഹ്രിൻ അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അതുപോലുള്ള സിഹ്ർ കൊണ്ടുവരാം. ഫജ്അൽ ബൈനനാ വബൈനക മൗഇദ, അങ്ങനെയാണെങ്കിൽ ഒരു സമയം നിശ്ചയിച്ചോ. ലാ നുഖ്ലിഫ്, ഞങ്ങൾ എന്തായിരുന്നാലും അത് ലംഘിക്കുകയില്ല. നഹ്നു വലാ അൻത, നീയും ലംഘിക്കാൻ പാടില്ല. മകാനൻ സുവ, പറ്റിയ ഒരു സ്ഥലം നിശ്ചയിച്ചോ സമയം നിശ്ചയിച്ചോ, നമുക്കൊരു മത്സരം നടത്താം. ഖാല മൗഇദുക്കും യൗമുസ്സീന വഅൻ യഹ്ശുറ അന്നാസു ദുഹാ. മൂസാ നബി പറഞ്ഞു, ഓക്കെ, ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആ ദിവസം നമുക്ക് തീരുമാനിക്കാം, ജനങ്ങള് രാവിലെ തന്നെ വരട്ടെ. അങ്ങനെ ആ മത്സരം നടക്കുകയാണ്. അവിടെ മൂസാ നബിയുടെയും ഈ സകല മാജിക്കുകാരുടെയും മത്സരത്തിൽ ഈ സാഹിര്യങ്ങൾ തോറ്റുപോയി. എന്ന് മാത്രമല്ല, ഈ മായാജാലക്കാർക്ക് മനസ്സിലായി ഇത് മായാജാലമല്ല. ഫൗൽഖിയ സഹറത്തു സുജ്ജദ, അവര് സുജൂദിൽ വീണു. ഖാലു, എന്നിട്ട് അവര് വിളിച്ചു പറഞ്ഞു, ആമന്നാ ബി റബ്ബി ഹാറൂന വ മൂസ, ഞങ്ങൾ മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ ഇതാ വിശ്വസിച്ചിരിക്കുന്നു. ഇതോടുകൂടി ധിക്കാരിയും അഹങ്കാരിയുമായ ഫിർഔൻ പൊട്ടിത്തെറിച്ചു, അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ചു. ഖാല ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും, ഞാൻ പെർമിഷൻ തരുന്നതിന് മുമ്പ് നിങ്ങൾ അവനിൽ വിശ്വസിക്കുകയാണോ? ഇന്നഹു ലകബീറുകുമുല്ലദീ അല്ലമകുമുസ് സിഹ്ർ, അത് ശരി, അവനാണല്ലേ അപ്പൊ നിങ്ങളെ സിഹ്ർ പഠിപ്പിച്ചത്. ഫലൗ ഖത്തിയന്ന ഐദിയക്കും വല വഅർജുലക്കും മിൻ ഖിലാഫ്, ഞാൻ നിങ്ങളുടെ കയ്യും കാലും ഓപ്പോസിറ്റിൽ ഛേദിക്കും. വലഉസല്ലിബന്നകും ഫീ ജുസൂഇൻ നഖ്ൽ, ഈത്തപ്പനയുടെ കഷ്ണത്തിൽ നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കും. വലതഅലമുന്ന അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖാ, നിങ്ങൾക്ക് മനസ്സിലാവും അപ്പൊ എന്റെ ശിക്ഷയുടെ ശക്തി എത്രയെന്ന്. ഇതായിരുന്നു ഫിർഔനിന്റെ ഭീഷണി. അതിനവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? നമ്മൾ കേൾക്കണം, നമ്മൾ വായിക്കണം, നമ്മൾ പഠിക്കണം. അതുവരെ ഫിർഔന്റെ ചോറ്റുപട്ടാളമായിരുന്ന ഈ മാജീഷ്യന്മാർ, ഈ മാജിക്കുകാർ, ഈ മായാജാലക്കാർ പറഞ്ഞു, ഖാലു ലൻ നുഅ്സിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്തി വല്ലദീ ഫതറനാ. നീ ആരെയാണ് പേടിപ്പിക്കുന്നത് ഫിർഔൻ? ശരിയാണ്, ഇതുവരെ നിന്റെ ശമ്പളക്കാരായിരുന്നു ഞങ്ങൾ, പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ലൻ നുഅ്സിറക, നീ പറയുന്നതിന് പുല്ല് വില ഞങ്ങൾ കൽപ്പിക്കില്ല. ഞങ്ങൾക്കിപ്പോൾ സത്യം ബോധ്യമായി, ഞങ്ങൾ പടച്ച തമ്പുരാനിൽ വിശ്വസിക്കുന്നു. ഫഖ്ലി മാ അൻത ഖാദ്, നിനക്കെന്താണ് തോന്നുന്നത് അത് നീ വിധിച്ചോ. We don't care, ഞങ്ങൾ അതിന് പുല്ല് വില കൽപ്പിക്കില്ല. ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ. നീ ഈ ഇഹലോകത്ത് മാത്രമല്ലേ വിധിക്കുള്ളൂ, നിനക്ക് തോന്നുന്നത് വിധിച്ചോ? ആ ചോദ്യമാണ് ഇന്നും സത്യവിശ്വാസികൾ ചോദിക്കേണ്ടത്. നീ ആരെയാണ് പേടിപ്പിക്കുന്നത്? നീ എന്ത് നിയമം കൊണ്ടുവന്നാലും എന്ത് വിധി കൊണ്ടുവന്നാലും അതുകൊണ്ട് Islam ഇനെ അങ്ങ് പറത്തിക്കളയാമെന്നാണോ വിചാരിക്കുന്നത്? ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നാണോ നീ വിചാരിക്കുന്നത്? നീ നിനക്ക് തോന്നുന്ന നിയമം കൊണ്ടുവന്നോ, നീ നിനക്ക് തോന്നുന്ന വിധി വിധിച്ചോ, നിന്റെ വിധികൾക്ക് ഞങ്ങൾ പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല. ഫഖ്ലി മാ അൻത ഖാൽ ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ. നിനക്ക് ഇവിടെയല്ലേ വിധിക്കാൻ കഴിയുകയുള്ളൂ. ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ലൻ നുഅ്സിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാതി വല്ലദീ ഫതറനാ. ആധുനിക ഫറോവമാർ രാജ്യം ഭരിക്കുമ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളതും ഇതാണ്. അള്ളാഹുവിനേക്കാൾ, അള്ളാഹു ഞങ്ങൾക്ക് തന്നിട്ടുള്ള വേദഗ്രന്ഥത്തെക്കാൾ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു തരിമ്പും പ്രാധാന്യമോ പരിഗണനയോ നൽകുകയില്ല. ഫഖ്ലി മാ അൻത ഖാലു, നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിധിച്ചോളൂ. ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ. ഈ ഐഹിക ലോകത്ത് മാത്രല്ലേ നിങ്ങളുടെ വിധികൾ നടക്കൂ, ഞങ്ങൾക്ക് വേറെ ഒരു ലോകവുമുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പ്രഖ്യാപിച്ചവരാണ് സത്യവിശ്വാസികൾ, എന്ന് പ്രഖ്യാപിക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ. ആധുനിക ഫറോവമാർ രാജ്യം ഭരിക്കുമ്പോഴും ചരിത്രം ആവർത്തിക്കും, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ധീരതയോടുകൂടി നിലകൊള്ളാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അമ്മാ ബഅദ് ഫയാ ഇബാദല്ലാഹ് ഊസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അലാ ഇന്ന തഖ്വാ ഔലാ മാ അമറ ബിഹില്ലാഹുൽ മുഅ്മിനീൻ. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫീ ഖുർആനിഹിൽ മജീദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരന്മാരെ, മുസ്ലിങ്ങളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന, അവരുടെ സകല സമ്പത്തും പിടിച്ചെടുക്കുന്ന പലതരം നിയമങ്ങളാണ് നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വഖഫ് ഭേദഗതി ബില്ലും. സാധ്യമായ എല്ലാ രൂപത്തിലും അതിനെതിരെ ശബ്ദിക്കുക, പ്രതിഷേധിക്കുക, ധീരമായി നിലകൊള്ളുക എന്നതാണ് സത്യവിശ്വാസികൾ ഇപ്പോൾ പുലർത്തേണ്ട ധീരമായ സമീപനം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി സകല വിദ്വേഷ പ്രചാരണങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുന്ന എല്ലാവരെയും പരാജയപ്പെടുത്തുമാറാകട്ടെ. Islam ഇനെ നശിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുടെ എല്ലാ കുതന്ത്രങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങൾ ദുർബലരാണ്, ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ നാടിനെ നീ രക്ഷിക്കണേ തമ്പുരാനെ. ലോകത്തുള്ള മുസ്ലിം സമൂഹത്തെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഫിലസ്തീനിൽ നിന്റെ ദീനിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നവർക്ക് നീ ധൈര്യവും സ്ഥൈര്യവും വിജയവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولوالدينا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا وارحمنا يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.